ചോറിനും ചപ്പാത്തിക്കൊക്കെ പറ്റിയ നല്ലൊരു നെല്ലിക്ക കറിയാണ് ഞാനിവിടെ ഉണ്ടാക്കിയേക്കുന്നത്. കറി നെല്ലിക്കയുടെ ആണെങ്കിലും ഇതൊരു അച്ചാർ പോലെ തന്നെയാണ് ഇരിക്കുന്നത്. ഒരു 15 ദിവസം വരെ കേടാകാതിരിക്കും. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ട് 1/2 കിലോ നെല്ലിക്ക എടുത്തിട്ടുണ്ട്. ഒരു 6-7 പച്ചമുളകും. നെല്ലിക്ക കഴുകി വൃത്തിയാക്കി കുറച്ച് വെള്ളം ഒഴിച്ച് നമുക്ക് ഒരു വീസിൽ വരുന്നിടം വരെ വെയിറ്റ് ചെയ്യുക. ഒരു വിസിൽ വന്നതിന് ശേഷം നമ്മുടെ നെല്ലിക്ക ഇത് കണ്ടില്ലേ, ഒരു മുക്കാൽ ഭാഗം ഇത് വേവായിട്ടുണ്ട്. ഇതേപോലെ നമ്മളത് മുറിച്ചിട്ട് അതിൻ്റെ ആ കുരു മാറ്റി വയ്ക്കുക. കണ്ടോ, കുരുവൊക്കെ കളഞ്ഞ് നമ്മൾ ഇതേപോലെ അല്ലി അല്ലിയായിട്ട് എടുക്കുക. ശരിക്കും വെന്തലുത്ത് പോയിട്ടില്ല കേട്ടോ, ഒരു ചെറിയൊരു പച്ച ചുവയുണ്ട് ഇതിന്. നമ്മുടെ നെല്ലിക്കയെല്ലാം ക്ലീൻ ആയിട്ടുണ്ട്. പച്ചമുളക് നമ്മൾ ഞുറുക്കി വെച്ചിട്ടുണ്ട്. ഒരു കടായിലോട്ട് ഞാനൊരു 4 ടേബിൾ സ്പൂൺ മസ്റ്റേർഡ് ഓയിലാണ് ഉപയോഗിക്കുന്നത്. അതിന് പകരമായിട്ട് നിങ്ങൾക്ക് വേറെ ഏതെങ്കിലും ഉപയോഗിക്കണമെന്നുണ്ടെങ്കിൽ ഉപയോഗിക്കാം. ഇതിലേക്ക് 1 ടീസ്പൂൺ പെരിഞ്ജീരകം ഇടുക. എന്നിട്ട് ഒരു 1/2 ടീസ്പൂൺ ജീരകം ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഒരു 1/4 ടീസ്പൂൺ മിച്ചം കായം പൊടിച്ചിട്ട് കൊടുക്കുക. അതൊന്ന് നന്നായിട്ടൊന്ന് ചൂടായതിന് ശേഷം ഒരു 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കുക. ഉടനെ തന്നെ നമ്മൾ നമ്മുടെ മുറിച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ മുളകിട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. സ്റ്റൗവിൻ്റെ ഫ്ലെയിം എപ്പോഴും കുറച്ച് വേണം വയ്ക്കാൻ, കാരണം ഇതിൻ്റെ പൊടികളൊന്നും പെട്ടെന്ന് കരിഞ്ഞു പോകരുതല്ലോ. നമ്മുടെ പച്ചമുളകിൻ്റെ കളറൊക്കെ ഒന്ന് മാറിയതിന് ശേഷം നമ്മുടെ കുരു കളഞ്ഞു വെച്ചിരിക്കുന്ന നമ്മുടെ നെല്ലിക്ക ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. എനിക്ക് ഈ മസ്റ്റർഡ് ഓയിലിൻ്റെ ടേസ്റ്റ് വളരെ ഇഷ്ടമാണ്, അതുകൊണ്ടാണ് ഞാനിത് യൂസ് ചെയ്യുന്നത്. നിങ്ങൾക്കിത് ഇഷ്ടമില്ല എന്നുണ്ടെങ്കിൽ വേറെ കോക്കനട്ട് ഓയിൽ വിട്ടിട്ട് വേറെ ഏതെങ്കിലും ഓയിൽ നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക, നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. എന്നിട്ടിതൊന്ന് മൂടി വെച്ചിട്ട് ഒരു 3 മിനിറ്റ് നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. 3 മിനിറ്റ് കൊണ്ട് നമ്മളുടെ ഈ നെല്ലിക്കായിലൊക്കെ ആ മുളകിൻ്റെ എരിവും അതുപോലെ തന്നെ ഇട്ട മസാലയുടെയൊക്കെ ആ സ്മെല്ലൊക്കെ നന്നായിട്ട് പിടിച്ചിട്ടുണ്ട്. ഇളക്കിയതിന് ശേഷം വീണ്ടും ഒരു 2 മിനിറ്റ് നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അതിന് ശേഷം ഇളക്കുക. കണ്ടില്ലേ, ഇപ്പം നല്ല എണ്ണയൊക്കെ നല്ല വിട്ട് വേറെ മാറി വന്നിട്ടുണ്ട്. ഇപ്പം നമ്മുടെ നെല്ലിക്ക നന്നായിട്ട് വെന്തിട്ടുമുണ്ട്. കണ്ടില്ലേ, നന്നായിട്ട് തന്നെ ഇതൊന്ന് വഴറ്റിയെടുക്കണം, കാരണം അതിൻ്റെ ആ വെള്ളത്തിൻ്റെ അംശമൊക്കെ ഒന്ന് മാറണം. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ നമുക്ക് കശ്മീരി മുളക് പൊടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് 1 ടേബിൾ സ്പൂൺ നമുക്ക് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. മല്ലിപ്പൊടി ഞാൻ ആദ്യമേ തന്നെ പറഞ്ഞില്ലേ ഇതൊരു കറിയാണെന്നുള്ളത്, അതാണ് മല്ലിപ്പൊടിയും മുളക് പൊടിയും മഞ്ഞൾപ്പൊടി ഇതെല്ലാം ചേരുന്നുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റാണ്. ശരിക്കും നമ്മൾ ആ ദിവസം ഉണ്ടാക്കുന്ന അച്ചാറും കറികളിൽ നിന്ന് തികച്ചും വ്യത്യസ്തമായിട്ടുള്ളൊരു ടേസ്റ്റാണിത്. മൂടി വെച്ച് ഒരു 3 മിനിറ്റും കൂടെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. 3 മിനിറ്റിന് ശേഷം നമ്മളുടെ കറിയൊക്കെ റെഡി ആയിട്ടുണ്ട്.
ഇത് അധികം നാൾ കേടാകാതിരിക്കത്തില്ല കേട്ടോ. ഒരു 10-15 ദിവസം വരെ നമുക്കിത് പുറത്ത് തന്നെ വെച്ചാൽ മതിയാവും. ഇനി ഇതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ നമുക്ക് ശർക്കര പൊടിച്ച് ചേർത്ത് കൊടുക്കാം. ഈ ശർക്കര ചേർക്കുന്നത് കൊണ്ട് വലിയ മധുരമൊന്നും വയ്ക്കത്തില്ല, എന്നാൽ ചെറിയൊരു മധുരം ഉണ്ടാവും, നല്ല എരിവുണ്ടാവും, നല്ല പുളി ഉണ്ടാവും. നല്ല ഇതെല്ലാം കൂടി കൂടിയിട്ടുള്ള നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ള ഒരു നെല്ലിക്ക കറിയാണ്. നിങ്ങൾ സ്ഥിരം കഴിക്കുന്ന ആ ഒരു കറികളിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ടുള്ളൊരു നല്ല അടിപൊളി കറിയാണിത്. നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. എന്നിട്ടൊരു മൂടി വെച്ചിട്ട് ഒരു 3 മിനിറ്റ് നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. 3 മിനിറ്റിന് ശേഷം നമ്മുടെ ആ ശർക്കരയൊക്കെ നന്നായിട്ട് ഉരുകിയിട്ടുണ്ട്. എണ്ണയൊക്കെ നന്നായിട്ട് തെളിഞ്ഞു വന്നിട്ടുണ്ട്. കണ്ടില്ലേ? ശരിക്കും പറഞ്ഞാൽ ഒരു വരട്ടിയെടുത്തേക്കുന്ന പോലെയുള്ള ആ ഒരു രൂപമാണ് നമ്മളുടെ നെല്ലിക്ക അച്ചാറിന്, നെല്ലിക്ക കറിക്ക്. സോറി കേട്ടോ, ഇത് ഒരു ബൗളിലോട്ട് ഇട്ട് കാണിക്കാം. അപ്പം നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് തന്നെ കരുതുന്നു. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നാളെ വീണ്ടും വേറൊരു വീഡിയോ ആയിട്ട് വരുന്നതാണ്. പിന്നെ ഇന്ന് തന്നെ നിങ്ങൾ പറ്റുമെന്നുണ്ടെങ്കിൽ നെല്ലിക്കയുടെ ഈ കറി ഇന്ന് തന്നെ ഉണ്ടാക്കി നോക്കുക. എന്നിട്ട് നിങ്ങളുടെ എല്ലാവരുടെയും കമൻറ്റ്സ് ഉറപ്പായിട്ട് തന്നെ എഴുതി അറിയിക്കുക.